കറക്റ്റ് പറയുവാണെങ്കിൽ മെയ് 12-നാണ് ഞാൻ ഈ ഒരു അക്കൗണ്ട് സ്റ്റാർട്ടാക്കിയത്. അതിനുശേഷം ഞാൻ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ആക്കാൻ തുടങ്ങി. പക്ഷേ റീച്ച് കയറുന്നില്ലായിരുന്നു, എന്താണെന്നറിയില്ല. പിന്നെ ഞാനതങ്ങ് നിർത്തി. പിന്നെ എനിക്ക് ക്ലാസ് സ്റ്റാർട്ടായതുകൊണ്ട് ജൂൺ 1-ൽ ഇടയ്ക്കപ്പോൾ മാത്രം ഒരു വീഡിയോ ഇട്ടിട്ട് പിന്നെ ഞാൻ ഇടാൻ നിന്നില്ല. പിന്നെയാണ് ഞാൻ ജൂലൈയിലേക്ക് സ്റ്റാർട്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ അതിന്റേതായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ എൻ്റെ ചാനലിലുണ്ടായിരുന്നു. സോ ഇപ്പം എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞൊരു 18 പേരാണ്. ആ 18 പേര് എനിക്ക് തന്നൊരു സന്തോഷം എന്താണെന്ന് എനിക്കൊരു പറഞ്ഞറിയിക്കാൻ കൂടി പറ്റില്ല. ഒരു സബ്സ്ക്രൈബർ ഒരു സബ്സ്ക്രൈബർ, അത് നമ്മുടെ വീഡിയോ കണ്ടിട്ട് നമ്മളെ ഇഷ്ടപ്പെട്ടിട്ടല്ല അവരിതാക്കുന്നത്. അതൊക്കെ എനിക്ക് വളരെയധികം സന്തോഷം തരുന്നൊരു കാര്യമാണ്. അതിനെനിക്ക് നിങ്ങളോട് ഒത്തിരി thanks ഉണ്ട് കേട്ടോ. വീഡിയോ ഇടാൻ തുടങ്ങിയപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ വലിയ വലിയ സാധനങ്ങളൊക്കെയായിരുന്നു ഞാൻ ഫസ്റ്റേ ഉണ്ടാക്കാൻ തുടങ്ങിയത്. പക്ഷേ എനിക്കിപ്പോഴാണ് മനസ്സിലായത്, ലൈക്ക് തുടങ്ങുമ്പോൾ ചെറുതെന്ന് മാത്രം തുടങ്ങുക, അല്ലാണ്ട് നമ്മളിപ്പോൾ വലുതിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ പെട്ടെന്നൊന്നും നമുക്ക് കിട്ടത്തില്ല. പിന്നെയാണ് ഞാൻ ആലോചിച്ചത്, ലൈക്ക് നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ച് നമ്മൾ നമ്മുടെ സന്തോഷം കണ്ടെത്തുക, അല്ലാണ്ട് ഇല്ലാത്തതിന് പുറകെ ഇങ്ങനെ ഓടി ഓടി നടന്നിട്ട് കാര്യമില്ല. ഓടണം, അതിൻ്റേതായിട്ടുള്ള ടൈം വരുമ്പോൾ. അല്ലാണ്ട് നമ്മൾ ഓടിയിട്ടുണ്ടെങ്കിലും അത് കിട്ടില്ല നമ്മുടെ അടുത്ത്. അങ്ങനെയൊക്കെ ഒരു ചിന്തയുള്ളപ്പോഴാണ് ഞാൻ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് ഉണ്ടാക്കാൻ തുടങ്ങിയത്. എനിവേ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നൊരു കാർഡ് കേട്ടോ. അത് സത്യം പറഞ്ഞാൽ തേഞ്ഞു. റീസൺ വേറൊന്നുമല്ല, ഞാൻ എഴുതിയപ്പോൾ ചെറുതായിട്ടൊന്ന് മാറിപ്പോയി. ഉള്ളിലേക്ക് ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ടൊരു ബർത്ത്ഡേ കാർഡ് ഞാൻ ഉദ്ദേശിച്ചത്, പക്ഷെ അറിയാണ്ട് ഞാൻ I love you കൊണ്ട് എഴുതി വെച്ചു പോയി. ഹിപ്പി നൂഡിൽസ് കഴിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കറിയില്ലേ, അതിലൊരു കാർഡ്ബോർഡ് കിട്ടുന്ന കാര്യം. ആ കാർഡ്ബോർഡിൻ്റെ സെൻറ്റർ പോർഷനാണ് ദോ ഈ കാണുന്ന ബർത്ത്ഡേ കാർഡാക്കി ഞാൻ മാറ്റിയത്. മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു, ഈ പറയുന്ന ഹിപ്പി നൂഡിൽസിൻ്റെ ബാക്കിലുള്ള കാർഡ്ബോർഡ് വെച്ചിട്ട് ബുക്ക് മാർക്ക് ഉണ്ടാക്കുന്നത്. അതിൽ ഞാൻ ഈ പീസ് മാറ്റി വെച്ചാണ് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞാനിത് കുറേ ദിവസം എടുത്ത് വെച്ചിട്ട്, പക്ഷേ അതിന് ശേഷം എനിക്ക് മടി പിടിച്ചുകൊണ്ട് ഞാൻ ഉണ്ടാക്കാൻ നിന്നില്ല. അതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് ഇതൊക്കെ ചെയ്തതിന് ശേഷം അതിൻ്റെ പുറത്ത് കൂടെ സ്കെച്ച് പെൻ വെച്ച് വരയ്ക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കെച്ചോ ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്റ്റിക്കേഴ്സോ അങ്ങനെ എന്ത് വേണമെങ്കിലും ഒട്ടിക്കാം. പക്ഷേ എനിക്കിപ്പോൾ കുറച്ചും കൂടെ സിമ്പിളായിട്ട് തോന്നിയത് ഇങ്ങനെ സ്കെച്ച് വെച്ച് മാർക്ക് ചെയ്യുന്നതായിരുന്നു. പിന്നെ അതിൻ്റെ ബാക്കിൽ കാണുന്ന 3 ഡസ്റ്റ് ഡെക്കോഴ്സ് നിങ്ങൾ കാണുന്നില്ലേ, ഹാർട്ട് ഷേപ്പിലൊരു ഫ്ലവറിൻ്റെയും ഒരു ബട്ടർഫ്ലൈൻ്റെയൊക്കെ, ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കണം കേട്ടോ. ബാക്ക്ഗ്രൗണ്ടിൽ പാത്രങ്ങളുടെയൊക്കെ ശബ്ദം ഉണ്ടാവും, അതൊക്കെ ജസ്റ്റ് ഒന്ന് ഇഗ്നോർ ചെയ്തേക്ക്. എനിവേ, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഒന്നും മറക്കണ്ട കേട്ടോ, എല്ലാം ചെയ്തിട്ട് പോണേ. ടാറ്റാ.